കേട്ടോളീൻ, നമ്മുടെ വിശ്വാസം കെട്ടുറപ്പുള്ളതായി മാറാനുള്ളതായ ഒരു മഹാ അത്ഭുത അത്ഭുത ഗ്രന്ഥത്തിലുള്ള അത്ഭുത ആയത്താണ്. എല്ലാം അള്ളാഹുവിൻ്റെ ആയത്തുകൾ അത്ഭുതം തന്നെ. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും, ഭൂമിയിലോ നിങ്ങളുടെ ശരീരത്തോ വല്ല മുസീബത്തും നിങ്ങൾക്ക് വരികയാണെങ്കിൽ, ഭൂമിയിലോ നിങ്ങളുടെ ശരീരത്തിലോ വല്ല മുസീബത്തും വല്ല രോഗവും വല്ല നാശവും വല്ല കഷ്ടവും വല്ല പ്രയാസവും വരികയാണെങ്കിൽ, ഇല്ലാ ഫീ കിതാബ്, റബ്ബിൻ്റെ ഗ്രന്ഥത്തിൽ അത് റിക്കാർഡാക്കപ്പെട്ടിട്ടുണ്ട്. മിൻ ഖബ്ലി അൻ നബ്റഅഹാ, ആ മുസീബത്തുകളെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് അത് കോലപ്പെട്ട് രോഗം രൂപാന്തരപ്പെട്ടുകൊണ്ട് പ്രാക്ടിക്കലായി വരുന്നതിന് എത്രയോ എത്രയോ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് റബ്ബിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് എഴുതപ്പെട്ട കുറിക്കപ്പെട്ട ഭാഗങ്ങളാണ്. ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹ്ക്ക് അങ്ങനെ മുൻ തീരുമാനമെടുക്കുക എന്നത് എളുപ്പമാണ്, ലളിതമാണ്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ളതേ അല്ല. എന്തിനാണ്? ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിൽ നിങ്ങൾക്ക് പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി. ഓ, ആ വിസ കിട്ടിയിരുന്നെങ്കിൽ എത്ര നേട്ടമായിരുന്നേനെ എന്ന് നഷ്ടപ്പെട്ട വിസയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ വേണ്ടി, പെട്ടെന്ന് മനസ്സിലാവാൻ, നമുക്കതല്ലേ എളുപ്പം, പെട്ടെന്ന് മനസ്സിലാവാൻ. ആ വിസ കിട്ടിയിരുന്നെങ്കിൽ എത്ര നേടാൻ സാധിച്ചിരുന്നേനെ, ആ വിസയുമായി ഖത്തറിലേക്ക് പോയവൻ എത്ര പെട്ടെന്ന് സമ്പാദിച്ചു, ഞാൻ ഈ വിസയുമായിട്ട് സുഡാനിൽ വന്നിട്ട് സമ്പാദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ബേജാറാവാതിരിക്കാൻ വേണ്ടി. മനസ്സിലല്ലേ? ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും, നിങ്ങൾക്ക് കിട്ടിയ മില്യനുകളിൽ, ഡോളറുകളിൽ, കാശുകളിൽ, സമ്പാദ്യങ്ങളിൽ കൂടുതൽ കൂടുതൽ അമിതമായി അള്ളാഹ് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ആഹ്ലാദമില്ലാതിരിക്കാൻ വേണ്ടിയും. എല്ലാം പരീക്ഷണമാണ്, എല്ലാം പരിശോധനകൾ മാത്രമാണ്. സത്യവിശ്വാസി മനസ്സിലാക്കണം, ഇത് എന്നെ പരിശോധിക്കാൻ വേണ്ടി തന്നതാണ്. ആ മദീനത്തെ പള്ളി തിങ്ങി സഹാബാക്കൾ ഇരിക്കുകയാണ് മഹാനായ ഉമറിൻ്റെ നേതൃത്വത്തിൽ. സംഭവം സഹയിലാണ്, കെട്ടുകഥയല്ല, സംഭവം സഹയിലാണ്. വരുന്നു പേർഷ്യക്കാരുടെ നാട്ടിൽ മുസ്ലിം പട്ടാളം, സഅദ് ഇബ്നു അബി വഖാസിനെ പോലോത്തവരുടെ നേതൃത്വത്തിൽ മുസ്ലിം പട്ടാളം അവിടെ പോയിട്ട് വലിയ വലിയ പോരാട്ടങ്ങൾ, യുദ്ധങ്ങൾ നടത്തിയിട്ട് അവിടെയുള്ള കിടി കിരീടങ്ങളും അവിടെയുള്ള സ്വർണങ്ങളും അവിടെയുള്ളതായ പവിഴങ്ങളും അവിടെയുള്ള ഗനീമത്തുകളും ഇങ്ങനെ കയറ്റി കൊണ്ടുവരുന്നു, ലോഡ് ചെയ്ത് മദീനയിൽ ഇറക്കുന്നു. ഇത് കണ്ട വേളയിൽ നമുക്കൊക്കെ പെട്ടെന്ന് തോന്നൽ, ഇപ്പോൾ ഒരു മഹാമേള നടത്തും ഉമർ, മഹാ ആഘോഷം നടത്തും ഉമർ എന്നല്ലേ? അല്ല, ഉമർ പൊട്ടിക്കരയാൻ ആരംഭിച്ചു.
റബ്ബേ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ദൂതരായി പ്രവർത്തിച്ചു, ദഅവത്ത് നടത്തി. അവരുടെ കാലഘട്ടത്തിൽ അവരെ നീ പരീക്ഷിച്ചില്ലല്ലോ ഈ പരീക്ഷണം കൊണ്ട്. അവർക്ക് ശേഷം അബൂബക്കർ ഇവരെ ഇവിടെ ഭരണകൂടം നടത്തി, അവരുടെ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് നീ അവരെ പരീക്ഷിച്ച് പരീക്ഷിച്ചില്ലല്ലോ റബ്ബേ. ഈ സാധുവിനെയാണല്ലോ നീ പരീക്ഷിച്ചത്. പരലോകത്തിൽ നീ എന്നോട് ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ കരയാൻ ആരംഭിച്ചു. മദീനത്തെ പള്ളി മുഴുവൻ പൊട്ടിക്കരയാൻ ആരംഭിച്ചു. ആ അങ്ങനെയാണ് അവരുടെ ചിന്ത. അവരുടെ മീസാൻ കണ്ടില്ലേ കൂട്ടരെ? അവരുടെ മീസാൻ, അവരുടെ തുലാസ് അങ്ങനെയാണ്. എല്ലാവരും കരയാൻ ആരംഭിച്ചു. അവിടെ അനുഗ്രഹങ്ങൾ പൊതിഞ്ഞിരിക്കുകയാണ് അവരെ. സുബ്ഹാനല്ലാഹ്. ആ അതെ, അതാണ് വലാ തഫ്റഹൂ ബിമാ ആതാക്കും. ഈ ആയത്താണ് അവരെ അവർക്ക് പ്രചോദനം നൽകിയത്, നിങ്ങൾക്ക് ലഭിച്ചതിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കാതിരിക്കാൻ. എല്ലാം പരീക്ഷണങ്ങളാണ്. കണക്ക് കണക്ക് എത്ര കൂടി അത്ര ചോദ്യങ്ങൾ അവിടെ വരും. കാശ് എത്ര കൂടി അത്ര ചോദ്യങ്ങൾ വരും. സമ്പാദ്യം എത്ര കൂടി അത്ര ചോദ്യങ്ങൾ വരും. അതിന് കണക്ക് കൂട്ടി മറുപടി പറയേണ്ടി വരും. സ്വർഗത്തിൽ പോവാണെങ്കിൽ തന്നെ ആ മറുപടി പറയേണ്ട ഘട്ടം ബിന്ദും ബിന്ദും കണക്ക് കൊടുക്കുന്നവരെ നാം ഇവിടെ പഠിച്ചല്ലോ റസൂലുള്ളാഹിന്റെ വാക്ക്, മൻ നൂഖിശ ഉദ്ദിബ്. ആരെങ്കിലും അള്ളാഹ് പരിശോധിക്കാൻ തീരുമാനിച്ചാൽ അവൻ പെട്ടു. ആരെങ്കിലും അള്ളാഹ് ശരിക്ക് ശരിക്ക് വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ അവൻ പെട്ടു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഹിസാബില്ലാതെ അദാബില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് നമ്മളെ എത്തി എത്തുന്നവരിൽ നമ്മെ പെടുത്തുമാറാകട്ടെ. നബിയോടൊപ്പം, സഹാബാക്കളോടൊപ്പം, സലഫ് സാലിഹ്യങ്ങളോടൊപ്പം, മരണ നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവരോടൊപ്പം.